ഡോക്ടർമാർ ന്യൂമോണിയ എന്ന് വിളിക്കുന്ന തണുത്ത കരങ്ങളുള്ള അദൃശ്യനായ ഒരു അജ്ഞാതൻ നവംബറിൽ കോളനിയിൽ നടപ്പു തുടങ്ങി. അവിടെയും ഇവിടെയും ഓരോരുത്തരെ തൊട്ടുകൊണ്ട്. ഈ കടന്നുകയറ്റക്കാരൻ കിഴക്കൻ പ്രദേശങ്ങളിൽ സധൈര്യം മുന്നേറി അസംഖ്യം പേരെ വീഴ്ത്തിക്കൊണ്ടേയിരുന്നു. മിസ്റ്റർ ന്യൂമോണിയയെ ഒരു മാന്യനെന്ന് വിളിക്കാൻ സാധ്യമല്ല. ചുവന്ന മുഷ്ടിയുള്ള, ബുദ്ധിമുട്ടി ശ്വാസം വലിക്കുന്ന ആ അവലക്ഷണം പിടിച്ചവനോട് ആർക്കും മല്ലിടാൻ കഴിഞ്ഞില്ല. കാലിഫോർണിയയിലെ കാറ്റേറ്റ് രോഗിയായ ആ കൃശഗാത്ര ജോൺസിയെയും അവൻ വെറുതെ വിട്ടില്ല. അടുത്തുള്ള ഇഷ്ടിക വീടിൻ്റെ നഗ്നമായ ചുമരിലേക്ക് നോക്കി അനങ്ങാതെ തൻ്റെ കട്ടിലിൽ അവൾ കിടപ്പായി. ഒരു ദിവസം രാവിലെ ഡോക്ടർ അത്ര ശുഭകരമല്ലാത്ത ഒരു വിവരം പറയാനെന്ന മട്ടിൽ സ്യൂവിനെ വിളിച്ചു പറഞ്ഞു, അവൾ രക്ഷപ്പെടാൻ പത്തിലൊന്ന് സാധ്യത മാത്രമേയുള്ളൂ. ആ സാധ്യത അവൾക്ക് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടുണ്ടാവുന്നതാണ്. ആളുകൾ ഇങ്ങനെ ശവസംസ്കാര ചടങ്ങ് നടത്തുന്നവൻ്റെ കൂടെ മനസ്സുകൊണ്ട് ചേരുന്നത് വൈദ്യശാസ്ത്രത്തെ വളരെ ബാലിശമാക്കി കാണിക്കുന്നു. നിങ്ങളുടെ കൂട്ടുകാരി സുഖം പ്രാപിക്കില്ലെന്ന് സ്വയം തീരുമാനിച്ചിരിക്കുന്നു. അവൾക്ക് മനസ്സിൽ എന്തെങ്കിലും ആശയുണ്ടായിരുന്നതായി അറിയാമോ? ഡോക്ടർ തൻ്റെ തെർമോമീറ്ററിലെ മെർക്കുറി കുലുക്കി താഴേക്കാക്കി. അവൾ അവൾക്ക് എന്നെങ്കിലും നേപ്പിൾസ് ഉൾക്കടൽ പെയിന്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു, സ്യൂ പറഞ്ഞു. പെയിന്റ് ചെയ്യുകയോ? അതല്ല, ആവർത്തിച്ച് ചിന്തിക്കാൻ കൊള്ളാവുന്ന, അതിനുവേണ്ടി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും അവളുടെ മനസ്സിലുണ്ടായിരുന്നോ? ഇല്ല ഡോക്ടർ, അങ്ങനെയൊന്നുമില്ല, സ്യൂ പറഞ്ഞു. ശരി, അതൊരു പോരായ്മയാണ്. ശാസ്ത്രത്തിന് ചെയ്യാൻ പറ്റുന്നത് അതിൽ എൻ്റെ കൈകളിലൂടെ സാധ്യമാവുന്നതെല്ലാം ഞാൻ ചെയ്യാം. ഡോക്ടർ പോയി കഴിഞ്ഞ് സ്യൂ താൻ ജോലി ചെയ്യുന്ന മുറിയിൽ പോയിരുന്ന് കരഞ്ഞു കരഞ്ഞ് ഒരു തൂവാല അപ്പടി നനച്ചു. ജോൺസിയുടെ കണ്ണുകൾ തുറന്നിരുന്നു. ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ സംഖ്യകൾ പിന്നോട്ടെണ്ണുകയായിരുന്നു. പന്ത്രണ്ട്, അവൾ പറഞ്ഞു. അല്പം കഴിഞ്ഞ് പതിനൊന്ന്, പിന്നെ പത്ത്, ഒൻപത്, പിന്നെ എട്ട്, ഏഴ്, ഏതാണ്ട് ഒരുമിച്ച്. കാര്യം തിരക്കിക്കൊണ്ട് സ്യൂ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. അവിടെ എന്താണ് എണ്ണാനുള്ളത്? അവിടെ ആകെ ഒരു ഉണങ്ങി വരേണ്ട മുറ്റം മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂ. അകലെ ഒരു ഒഴിഞ്ഞ ഇഷ്ടിക ചുമരും. വേരുകളും തണ്ടും ദ്രവിച്ച വള്ളിച്ചെടി ആ ചുമരിൽ പകുതി ഭാഗം പടർന്നു കയറിയിരുന്നു. ഗ്രീഷ്മത്തിലെ തണുത്ത കാറ്റ് അതിൻ്റെ ഇലകളെല്ലാം കൊഴിച്ചു കളഞ്ഞിരുന്നതിനാൽ അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ശാഖകൾ മാത്രം പൊളിഞ്ഞു വീഴാറായ ചുമരിൽ ശേഷിച്ചിരുന്നു. എന്താണ് മോളെ? സ്യൂ ചോദിച്ചു. ആറ്. ഇപ്പോൾ കൂടുതൽ വേഗത്തിൽ അവ വീഴുന്നുണ്ട്. മൂന്ന് ദിവസം മുമ്പ് ഏകദേശം നൂറെണ്ണം ഉണ്ടായിരുന്നു. വീഴുന്നവ എണ്ണാൻ ശ്രമിച്ച് എൻ്റെ തല വേദനിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അത് എളുപ്പമാണ്. അതാ ഒന്നുകൂടി വീണു. ഇനി അഞ്ചെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ, ജോൺസി പതുക്കെ പറഞ്ഞു. അഞ്ച്? എന്താണത്? നിന്റെ സ്യൂവിനോട് പറയൂ. ആ വള്ളിയിലെ ഇലകൾ. ഏറ്റവും അവസാനത്തെ ഇല വീഴുമ്പോൾ ഞാനും പോകും. മൂന്ന് ദിവസമായി എനിക്കതറിയാം. ഡോക്ടർ പറഞ്ഞില്ലേ? ഓ, ഇങ്ങനെയൊന്നും പറയാതെ, സ്യൂ പരാതിപ്പെട്ടു. ഇലകളും നീ സുഖം പ്രാപിക്കുന്നതും തമ്മിൽ എന്ത് ബന്ധം? നീ ആ വള്ളിച്ചെടിയെ സ്നേഹിച്ചിരുന്നു. അതുകൊണ്ട് വികൃതി പെണ്ണെ ഒരു മണ്ടിയാകരുത്. കാരണം ഇന്ന് രാവിലെ ഡോക്ടർ പറഞ്ഞത് വേഗം സുഖം പ്രാപിക്കാനുള്ള നിന്റെ സാധ്യത പത്തിലൊന്നാണെന്നാണ്.
ജനാലയിൽ കൂടി പുറത്തേക്ക് നോക്കിക്കൊണ്ട് ജോൺസി പറഞ്ഞു, അതാ ഒന്നുകൂടി പോയി. വേണ്ട, എനിക്ക് സൂപ്പ് വേണ്ട. ഇനി നാലെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. ഇരുട്ടാകുന്നതിന് മുമ്പ് അവസാനത്തേത് വീഴുന്നത് എനിക്ക് കാണണം. പിന്നെ ഞാനും പോകും. ജോൺസി, ഞാൻ ജോലി ചെയ്ത് തീരുന്നത് വരെ നീ കണ്ണടച്ച് കിടക്കുമെന്നും ജനാലയിലൂടെ പുറത്തേക്ക് നോക്കുകയില്ലെന്നും വാക്ക് തരാമോ? ഈ ചിത്രങ്ങൾ നാളെ കൊടുക്കേണ്ടതാണ്. എനിക്ക് വെളിച്ചം വേണം, അല്ലെങ്കിൽ ഞാൻ ആ കർട്ടൻ താഴ്ത്തുമായിരുന്നു. കട്ടിലിനടുത്ത് കുനിഞ്ഞു നിന്നുകൊണ്ട് സ്യൂ പറഞ്ഞു. നിനക്ക് മറ്റേ മുറിയിൽ ചെന്ന് വരച്ചുകൂടെ? ജോൺസി തണുപ്പൻ മട്ടിൽ ചോദിച്ചു. നിന്റെ കൂടെ ഇവിടെ നിൽക്കുന്നതാണ് എനിക്കിഷ്ടം. മാത്രമല്ല, നീ ആ നശിച്ച വള്ളിച്ചെടിയുടെ ഇലകളെ നോക്കിക്കൊണ്ടിരിക്കുന്നത് എനിക്ക് ഇഷ്ടവുമല്ല, സ്യൂ പറഞ്ഞു. നീ വരച്ചു കഴിഞ്ഞ ഉടൻ എന്നോട് പറയണം. ജോൺസി കണ്ണുകളടച്ച് പ്രതിമയെപ്പോലെ വിളറിയും ചലനമറ്റും കിടന്നു. കാരണം അവസാനത്തെ ഇല വീഴുന്നത് എനിക്ക് കാണണം. കാത്തിരുന്നും ആലോചിച്ചും ഞാൻ മടുത്തു. എല്ലാറ്റിനോടുമുള്ള ബന്ധം വിട്ട് ആ പാവപ്പെട്ട ക്ഷീണിച്ച ഇലകളിലൊന്നിനെ പോലെ എനിക്ക് താഴോട്ട് പറന്നു പോകണം. ഉറങ്ങാൻ ശ്രമിക്കൂ. എൻ്റെ വയസ്സൻ ഖനിത്തൊഴിലാളിയായി മോഡൽ ചെയ്യാൻ എനിക്ക് ബർമാനെ മുകളിലേക്ക് വിളിക്കണം. ഞാൻ ഒരു മിനിറ്റിനകം വരാം. ഞാൻ വരുന്നത് വരെ അനങ്ങരുത്, സ്യൂ പറഞ്ഞു. അവരുടെ താഴത്തെ നിലയിൽ താമസിച്ചിരുന്ന ഒരു ചിത്രകാരനായിരുന്നു വയസ്സൻ ബർമാൻ. അയാൾക്ക് അറുപത് വയസ്സ് കഴിഞ്ഞിരുന്നു. ഒരു കുട്ടിപ്പിശാചിൻ്റെ ദേഹവും മനുഷ്യാകൃതിയും ആടിൻ്റെ ശരീരലക്ഷണങ്ങളും മൈക്കലാഞ്ചലോയുടെ മോസസിൻ്റെ മാതിരി ചുരുണ്ട താടിമീശയുമൊക്കെയായി ഒരു വികൃതവൃദ്ധൻ. ചിത്രകലയിൽ ബർമാൻ ഒരു പരാജയമായിരുന്നു. നാൽപ്പത് വർഷം ബ്രഷ് പിടിച്ചിട്ടും കലാദേവതയുടെ വസ്ത്രാഞ്ചലത്തിൽ തൊടാൻ കൂടി അയാൾക്ക് കഴിഞ്ഞിട്ടില്ല. എപ്പോഴും ഒരു മാസ്റ്റർ പീസ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേ ഒരിക്കലും അത് തുടങ്ങിയില്ല. കുറേ വർഷങ്ങളായി വല്ലപ്പോഴും ഒരിക്കൽ ചെയ്യുന്ന പരസ്യചിത്രങ്ങളുടെ രചനയല്ലാതെ മറ്റൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ല. ഒരു മോഡലിന് കൊടുക്കാൻ വേണ്ട പണമില്ലാത്ത ആ കോളനിയിലെ യുവ ചിത്രകാർക്ക് മോഡലായി പ്രവർത്തിച്ച് അയാൾ കുറേശ്ശെ പണമുണ്ടാക്കിയിരുന്നു. വളരെയധികം ജിൻ കഴിക്കുകയും വരാൻ പോകുന്ന തൻ്റെ മികച്ച രചനയെപ്പറ്റി സംസാരിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പുറമെ ആ വൃദ്ധൻ ഒരു തീക്ഷ്ണ സ്വഭാവക്കാരനുമായിരുന്നു. മൃദുലഭാവം ആരിൽ കണ്ടാലും അയാൾ പരിഹസിച്ചിരുന്നു. കൂടാതെ മുകളിലത്തെ നിലയിലുള്ള ആ രണ്ട് യുവ ചിത്രകാരികളുടെ രക്ഷയ്ക്കായി കാവൽപ്പട്ടിയെപ്പോലെ കരുതലോടെയാണ് അയാൾ കഴിഞ്ഞത്. താഴത്തെ നിലയിലെ അയാളുടെ വെളിച്ചം കുറഞ്ഞ മുറിയിൽ സ്യൂ ചെന്ന് ബർമാനുമായി സംസാരിച്ചു. ഒരു മൂലയ്ക്ക് ഇരുപത്തിയഞ്ച് വർഷമായിട്ട് അയാളുടെ മാസ്റ്റർ പീസിൻ്റെ ആദ്യ വര വീഴാനായി കാത്തിരിക്കുന്ന ഒരു ക്യാൻവാസ് പീഠത്തിന് മുകളിൽ വച്ചിരിക്കുന്നു. അവൾ അയാളോട് കൂട്ടുകാരിയുടെ അവസ്ഥയും വിശ്വാസവും വിവരിച്ചു. അവളുടെ ആശങ്ക പങ്കുവച്ചു. ചുവന്ന കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതിനിടയിൽ ഇത്തരം ബുദ്ധിഹീനമായ സങ്കല്പങ്ങളെക്കുറിച്ചുള്ള തൻ്റെ അവജ്ഞ ബർമാൻ ഉച്ചത്തിൽ പ്രകടിപ്പിച്ചു. ഒരു നശിച്ച വള്ളിച്ചെടിയിൽ നിന്ന് ഇലകൾ കൊഴിയുന്നുവെന്ന് കരുതി മരിക്കാൻ തയ്യാറാകുന്നത്ര വിഡ്ഢിത്തമുള്ള ആളുകൾ ഈ ഭൂമിയിലുണ്ടോ? ഇനി ഞാൻ ആ മോഡൽ ചെയ്യാൻ വരില്ല. അത്തരം കാര്യങ്ങൾ ചിന്തിക്കാൻ കൂടി നീ അവളെ അനുവദിക്കരുതായിരുന്നു. ഓ, എൻ്റെ പാവം മിസ് ജോൺസി, അവൾ തീർത്തും ക്ഷീണിതയും രോഗബാധിതയുമാണ്. പനി പിടിച്ച് അവൾ വേണ്ടാത്തതൊക്കെ ചിന്തിക്കുന്നു. ശരി മിസ്റ്റർ ബർമാൻ, എനിക്ക് മോഡലായി വരാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട. പക്ഷേ എനിക്ക് തോന്നുന്നത് നിങ്ങളൊരു വെറി പിടിച്ചവനാണെന്നാണ്, സ്യൂ പറഞ്ഞു.
അവർ മുകളിലെത്തിയപ്പോൾ ജോൺസി ഉറങ്ങുകയായിരുന്നു. സ്യൂ ജനാലയുടെ കർട്ടൻ താഴ്ത്തിയിട്ട് ബെർമാനെ അടുത്ത മുറിയിലേക്ക് നയിച്ചു. അവിടെ നിന്നവർ ജനാലയിലൂടെ ഭീതിയോടെ ആ വള്ളിച്ചെടിയെ നോക്കി. പിന്നെ അവർ ഒന്നും സംസാരിക്കാതെ ഒരു നിമിഷം പരസ്പരം നോക്കി. മഴ പെയ്യുന്നുണ്ടായിരുന്നു. കമഴ്ത്തിവെച്ച ഒരു കെറ്റിൽ പാറയാണെന്ന് സങ്കല്പിച്ച് അതിന്മേൽ തൻ്റെ പഴകിയ നീല ഉടുപ്പണിഞ്ഞ ഖനിത്തൊഴിലാളിയായ സന്യാസിയായി ബെർമാൻ ഇരുന്നു. അടുത്ത ദിവസം രാവിലെ സ്യൂ ഒരു മണിക്കൂർ നീണ്ട ഉറക്കത്തിൽ നിന്നുണർന്നപ്പോൾ ജനാല കർട്ടനിലേക്ക് നോക്കി ജോൺസി കിടക്കുന്നത് കണ്ടു. അതുയർത്തു, എനിക്ക് കാണണം, ശാഠ്യം പിടിച്ച് അവർ വളരെ പതുക്കെ പറഞ്ഞു. മടിച്ചു മടിച്ച് സ്യൂ അതനുസരിച്ചു. പക്ഷെ നോക്കൂ, ഇത്രയധികം മഴയും ഭയാനകമായ കാറ്റും രാത്രി മുഴുവൻ വീശിയടിച്ചിട്ടും ആ ഇഷ്ടിക ചുമരിലെ വള്ളിച്ചെടിയിൽ ഒരു ഇല അവശേഷിക്കുന്നു. ആ ചെടിയിലെ അവസാനത്തേതായിരുന്നു അത്. തണ്ടിനോടടുത്ത് ഇപ്പോഴും കടും പച്ചനിറമായിരുന്നുവെങ്കിലും അതിൻ്റെ പല്ലുപോലെയുള്ള അരികുകളിൽ പഴുപ്പുണ്ടെന്ന് തോന്നിക്കുന്ന വിധത്തിൽ മഞ്ഞനിറം വീണിരുന്നു. തറയിൽ നിന്ന് ഏതാണ്ട് ഇരുപതടി ഉയരത്തിൽ അത് ധൈര്യമായി വള്ളിയിൽ തൂങ്ങി നിന്നു. അത് അവസാനത്തേതാണ്. അത് തീർച്ചയായും രാത്രിയിൽ വീണുപോയിട്ടുണ്ടാകുമെന്ന് ഞാൻ വിചാരിച്ചു. കാറ്റിൻ്റെ ശബ്ദം ഞാൻ കേട്ടിരുന്നു. ഇന്നത് വീഴും. അതേ സമയത്ത് ഞാനും മരിക്കും, ജോൺസി പറഞ്ഞു. രാവിലെ വെളിച്ചം വീണു തുടങ്ങിയപ്പോൾ തന്നെ ജോൺസി കർട്ടൺ ഉയർത്തണമെന്ന് വാശി പിടിച്ചു. വള്ളിച്ചെടിയുടെ ഇല അവിടെ തന്നെ ഉണ്ടായിരുന്നു. ജോൺസി അത് നോക്കി കുറേയധികം നേരം കിടന്നു. ഞാനൊരു ചീത്ത കുട്ടിയായിരുന്നു സ്യൂ. ഞാൻ അത്ര ദുഷ്ടയാണെന്ന് കാണിക്കാനായി എന്തോ കാരണത്താൽ ആ ഇല അവിടെ തന്നെ നിൽക്കുന്നു. മരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് പാപമാണ്. ഇനി എനിക്കല്പം സൂപ്പ് തരൂ. എനിക്ക് മുഖം നോക്കാൻ ഒരു ചെറിയ കണ്ണാടി തരൂ. എൻ്റെ ചുറ്റും കുറേ തലയണകൾ വച്ചാൽ ഞാൻ എണീറ്റിരുന്ന് നീ പാചകം ചെയ്യുന്നത് നോക്കാം, ജോൺസി പറഞ്ഞു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവൾ വീണ്ടും പറഞ്ഞു, സ്യൂ, എന്നെങ്കിലും നേപ്പിൾസ് ഉൾക്കടൽ പെയിന്റ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഉച്ചയ്ക്ക് ശേഷം ഡോക്ടർ വന്നു. അദ്ദേഹം പോകാനിറങ്ങുമ്പോൾ എന്തോ കാരണം പറഞ്ഞ് സ്യൂവും വരാന്തയിലേക്ക് ഇറങ്ങി. സ്യൂവിൻ്റെ വിറയ്ക്കുന്ന മെലിഞ്ഞ കയ്യിൽ പിടിച്ച് ഡോക്ടർ പറഞ്ഞു, പകുതി സാധ്യതയുണ്ട്. നന്നായി ശുശ്രൂഷിച്ചാൽ നീ വിജയിക്കും. ഇനി എനിക്ക് താഴത്തെ നിലയിൽ ഒരു രോഗിയെ കാണണം. ബെർമാൻ എന്നാണ് പേര്. ഏതോ ഒരു കലാകാരനാണെന്ന് തോന്നുന്നു. ന്യൂമോണിയയാണ്. വളരെ വയസ്സായി ക്ഷീണിച്ച ആളാണ്. അസുഖം വളരെ മൂർച്ഛിച്ചതും ഒരു പ്രതീക്ഷയുമില്ല. ഇന്ന് ആസ്പത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്, ഡോക്ടർ പറഞ്ഞു. അടുത്ത ദിവസം സ്യൂവിനോട് ഡോക്ടർ പറഞ്ഞു, അവൾ അപകടനില തരണം ചെയ്തു. നീ ജയിച്ചിരിക്കുന്നു. പോഷകാഹാരവും ശ്രദ്ധയും മതി ഇനി. അന്നുച്ചയ്ക്ക് ശേഷം ജോൺസി സന്തോഷത്തോടെ കട്ടിലിൽ കിടന്ന് ഒരു കടും നീല കമ്പിളി തുന്നിക്കൊണ്ടിരിക്കുമ്പോൾ സ്യൂ കിടക്കയ്ക്കരികിൽ ചെന്ന് ഒരു കൈകൊണ്ട് അവളെ തലയിണയോട് ചേർത്ത് പിടിച്ചു. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. മിസ്റ്റർ ബെർമാൻ ഇന്ന് ആസ്പത്രിയിൽ വെച്ച് ന്യൂമോണിയ പിടിച്ചു മരിച്ചു. രണ്ട് ദിവസമേ ആയിരുന്നുള്ളൂ അസുഖം തുടങ്ങിയിട്ട്. ആദ്യത്തെ ദിവസം രാവിലെ അസഹ്യമായ വേദനയോടെ തൻ്റെ മുറിയിൽ അദ്ദേഹം കിടക്കുന്നത് കാവൽക്കാരൻ കണ്ടു. അദ്ദേഹത്തിൻ്റെ ഷൂസും വസ്ത്രങ്ങളും മഞ്ഞുകട്ട പോലെ തണുത്തിരുന്നു. ഇത്ര ഭീകരമായ ഒരു രാത്രിയിൽ അദ്ദേഹം എവിടെയായിരുന്നു എന്ന് അവർക്ക് മനസ്സിലായില്ല.
പെട്ടെന്നാണ് അവർ കണ്ടത്, അപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു റാന്തൽ വിളക്കും സ്ഥാനത്ത് നിന്ന് വലിച്ചു മാറ്റപ്പെട്ട ഒരു ഏണിയും ചിതറിക്കിടക്കുന്ന കുറേ ബ്രഷുകളും പച്ചയും മഞ്ഞയും ചായങ്ങൾ കൂട്ടിക്കലർത്തിയ ഒരു ചായപ്പലകയും. പിന്നെ ജനാലയിൽ കൂടി പുറത്തേക്ക് നോക്കുമോളെ, ചുമരിലെ വള്ളിയിലെ അവസാനത്തെ ഇലയിലേക്ക്. കാറ്റടിക്കുമ്പോൾ അത് ആടുകയും അനങ്ങുകയും ചെയ്യാത്തത് എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? പ്രിയേ, അതാണ് ബെർമാന്റെ മാസ്റ്റർ പീസ്. അവസാനത്തെ ഇല കൊഴിഞ്ഞ രാത്രിയിൽ അദ്ദേഹം ഇവിടെ മറ്റൊരില പെയിന്റ് ചെയ്തു.